أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ഇഖ്ലാസ്, ഇതിനെക്കുറിച്ചുള്ള വിവരണത്തിൽ ഹസ്രത്ത് അലി ഇബ്നു സാനി റളിയല്ലാഹു അൻഹു ഈ സൂറത്ത് മക്കയിലാണോ മദീനയിലാണോ എന്നുള്ള മുഫസ്സിരീങ്ങളുടെയും അതുപോലെ തന്നെ യൂറോപ്യൻ എഴുത്തുകാരുടെയും അഭിപ്രായങ്ങളെ സംബന്ധിച്ച് വിവരിച്ചുകൊണ്ട് തുടർന്ന് ഈ സൂറത്തിന്റെ പേരുകളെക്കുറിച്ച് പറയുന്നു. ഈ സൂറത്തിന് 19 പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഹുസൂർ പറയുന്നു, ഇതിന്റെ പേരുകളുടെ ആധിക്യം കാണിക്കുന്നത് ഇതിലെ വിഷയങ്ങളുടെ ആധിക്യത്തെയാണ്. ഒരുപാട് വിഷയങ്ങൾ അതിന് ഗഹനമായ വിഷയങ്ങൾ ഇതിലുണ്ട് എന്നാണ് ഇതിലൂടെ കാണിക്കുന്നത്. അതിലൊന്നാമത്തെ പേര് ഹുസൂർ പറയുന്നത് സൂറത്തു തഫ്രീദ്. അതിന് കാരണം ഹുസൂർ പറയുന്നത് അള്ളാഹുവിന്റെ ഏകത്വം സ്ഥാപിക്കുന്നതും അത് മൂന്നല്ല ഒന്നാണ് എന്ന് സ്ഥാപിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെ സൂറത്ത് തഫ്രീദ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് പറയുന്നത് സൂറത്ത് തജ്രീദ്. കാരണം അള്ളാഹുവിന് തുല്യനായി ആരുമില്ലെന്ന് ഇതിലൂടെ തെളിയിക്കുന്നു. മൂന്നാമത്തത് പറയുന്നത് സൂറ തൗഹീദ്. കാരണം ഹുസൂർ പറയുന്നത് ഇത്തരത്തിലുള്ള തൗഹീദിന്റെ വിവരണം മറ്റൊരു ഗ്രന്ഥങ്ങളിലും നമ്മൾക്ക് കാണാൻ സാധിക്കുകയില്ല. നാലാമത്തത് സൂറത്തുൽ ഇഖ്ലാസ്. അതായത് ഇത് മനുഷ്യന്റെ ഉള്ളിൽ ആത്മാർത്ഥതയും നിഷ്കപടതയും കപടതയില്ലായ്മയും ഉണ്ടാക്കി അള്ളാഹുമായി ബന്ധം ഊട്ടിയുറപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഇതിന് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. അഞ്ചാമതായിട്ട് സൂറത്തുൽ നജാത്ത്. കാരണം അള്ളാഹുവിന്റെ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് മോക്ഷം ലഭിക്കുന്നു. അതുകൊണ്ടാണ് ഇതിന് നജാത്ത് എന്ന് പറയുന്നത്. ആറാമതായിട്ട് സൂറത്തുൽ വിലായ. കാരണം ഈ സൂറത്തിന്റെ യഥാർത്ഥ അറിവ് ഉൾക്കൊണ്ട് പ്രവർത്തിച്ചാൽ ഇത് മനുഷ്യനെ വിലായത്തിന്റെ, അള്ളാഹുവിന്റെ വലിമാരുടെ ദർജയിലേക്ക് എത്തിക്കുന്നു എന്ന് ഹുസൂർ പറയുന്നു. 7 സൂറത്തുൽ മഅരിഫ. അതായത് അള്ളാഹുവിന്റെ മഅരിഫത്ത്, ദൈവിക ജ്ഞാനം ഇതിലൂടെ ലഭിക്കുന്നു. ഹദ്റത്ത് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു റിവായത്ത് ഹുസൂർ ഇതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് ഒരാൾ സൂറ ഇഖ്ലാസ് ഓതിക്കൊണ്ട് നമസ്കാരം അനുഷ്ഠിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറത്ത് കേട്ടുകൊണ്ട്, അദ്ദേഹം ഓതുന്നത് കേട്ടുകൊണ്ട് പറഞ്ഞു, ആ വ്യക്തി തന്റെ നാഥന്റെ മഅരിഫത്ത് കരസ്ഥമാക്കിയിരിക്കുന്നുവെന്ന്.
ഇനി എട്ടാമതായിട്ട് സൂറത്തുൽ ജമാൽ ഹദീസ് ഷെരീഫിൽ വന്നിരിക്കുന്നു. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു സൗന്ദര്യവാനാണ്, അവൻ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു സൗന്ദര്യവാനാണ്, അവൻ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, അള്ളാഹുവിൻ്റെ ജമാൽ, ആ സൗന്ദര്യം എന്താണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ്റെ ജമാൽ എന്ന് പറയുന്നത് അഹദ് ഏകൻ, സമദ് നിരാശ്രയൻ, അതുപോലെ ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചിട്ടുമില്ല അവനെ ജനിപ്പിച്ചിട്ടുമില്ല എന്നുള്ള ആ ഒരു സിഫത്താണ് അവൻ്റെ ജമാൽ, അവൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരണങ്ങൾ പിന്നീട് വരുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് സമദ് എന്താണ്, അതുപോലെ തന്നെ അഹദ് എന്താണെന്നുള്ള വിവരണം പിന്നീട് വരുന്നതാണ്. പിന്നെ ഒമ്പതാമതായിട്ട് പറയുന്നത് സൂറത്തുൽ മുക്കഷ്കിഷ. മുക്കഷ്കിഷ എന്നാൽ മോചിപ്പിക്കുന്നത്. അറബികൾ രോഗത്തിൽ നിന്നും ഷിഫ കിട്ടിയാൽ അവർ പറയുന്നത് തകഷ്കഷൽ മരീലു അമ്മാബിഹി, രോഗി തൻ്റെ രോഗത്തിൽ നിന്നും മുക്തി നേടി എന്ന് പറയുന്നു. അതായത് മുക്തി. അപ്പോൾ ഈ സൂറത്തിൽ ഷിർക്കിൽ നിന്നും കപടവിശ്വാസത്തിൽ നിന്നും മനുഷ്യനെ മുക്തനാക്കി അള്ളാഹുവിൻ്റെ നിഷ്കളങ്കനായ ദാസനാക്കി തീർക്കുന്നു. ഈ കാരണം കൊണ്ടാണ് ഇതിന് മുക്കഷ്കഷ എന്ന് വച്ചിരിക്കുന്നത്, ഈ സൂറത്തിന് പേര്. പത്താമത്തെ പേര് ഹുസൂർ ഇതിൽ പറഞ്ഞിരിക്കുന്നത് സൂറത്തുൽ മുഅവ്വസ, അതായത് അഭയം എന്നൊക്കെ പറയാം. ഇതിനെ സംബന്ധിച്ച് ഹുസൂർ പറയുന്നു, ഹദീസിൽ വന്നിരിക്കുന്നു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ ഇബ്നു മദ്ഊൻ്റെ അടുക്കൽ പോവുകയും ഖുൽഹു അല്ലാഹു അഹദ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നിവ ചൊല്ലിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മേൽ ഊതി. എന്നിട്ട് അദ്ദേഹത്തിനെ ഉപദേശിച്ചു, ഈ സൂറത്തുകളിലൂടെ അള്ളാഹുവിൻ്റെ അഭയം കരസ്ഥമാക്കുക എന്ന്. അതുകൊണ്ടാണ് ഇതിന് സൂറത്തുൽ മുഅവ്വസ എന്ന് വച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി പേരുകളും അതുപോലെ തന്നെ അതിനെ സംബന്ധിച്ചുള്ള വിവരണങ്ങളും ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കേൾപ്പിക്കുന്നതാണ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.